വീട്ടിൽ ചിരട്ട കുന്നുകൂടി ഉണ്ടെങ്കിലും ആരും ഈ ഒരു കാര്യം ചെയ്യാറില്ല അല്ലേ? എന്നാൽ ഒറ്റ തവണ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നമ്മളൊക്കെ ചെടികൾ നടുന്ന സമയത്ത് ചെടിയിലെ ചോട്ടിലാണെങ്കിൽ കുറേ മണ്ണൊക്കെ ഇട്ട് കൊടുക്കൂല്ലേ? അപ്പം മണ്ണൊന്നും വേണ്ട, ഇതുപോലത്തെ anthourium കണ്ടോ? അപ്പം ഞങ്ങളുടെ വീട്ടിലുള്ള anthourium ചെടിയാണ് കേട്ടോ. നല്ല ഫ്രഷായിട്ടും നല്ല ഭംഗിയായിട്ടും നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാ സീസണിലും ഞങ്ങൾക്ക് ഇതുപോലെ പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. കുറേ നമ്മൾ നട്ടിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചിൻ്റെ പത്ത് ഇഞ്ചിൻ്റെ ഒക്കെ മൺചട്ടിയിലാണ്. അതൊക്കെ പറഞ്ഞാൽ പത്തിരുപത് ഇരുപത്തിയഞ്ച് വർഷം മുന്നുള്ള ചട്ടികളാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ ഒക്കെ നമ്മൾ കുറച്ചൊക്കെ പ്ലാസ്റ്റിക് ചട്ടിയിലേക്കൊക്കെ മാറ്റി നട്ടുന്നുണ്ട്. അപ്പം മൺചട്ടി പറഞ്ഞാൽ നമുക്കൊക്കെ അറിയുന്നതാണ്, അത്യാവശ്യം നമ്മൾ എടുക്കുമ്പോൾ വെക്കുമ്പോൾ ഒക്കെ നല്ല ഭാരം ഉണ്ടാവൂലേ. അപ്പം അമ്മേൻ്റെതാണ് കേട്ടോ ഈ ഒരു ആന്തൂറിയ ചെടിയൊക്കെ. അപ്പം നമുക്ക് വീട്ടിലുള്ള അമ്മമാർക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്ക് വരെ മാറ്റാനും എടുക്കാനും പറ്റുന്ന നല്ലൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ചട്ടി കണ്ടോ, നല്ല ഭാരമുണ്ട്. അപ്പം ഇതിന് ഈ ഒട്ടും ഭാരം തോന്നിക്കാതിരിക്കാനും അതുപോലെ തന്നെ ചെടീൻ്റെ വേരോട്ടം നടക്കാനും അതുപോലെ ചെടി നല്ലതുപോലെ വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു പോട്ട് മിക്സ്. അപ്പം ഇതിൻ്റെ ഹോള്, പണ്ടത്തെ ചട്ടിയൊക്കെ പറഞ്ഞാൽ ഹോളൊക്കെ ആ ഒരു ഒരു സൈഡിലാണ് കേട്ടോ. അപ്പം അത് ആ ഹോളൊക്കെ ഒന്ന് തുറന്നു കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പോട്ടി മിക്സ് ആയിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇത് ചിരട്ടയാണ് കേട്ടോ. അപ്പം ചിരട്ട ഇതുപോലെ കമത്തി കമത്തി വെച്ച് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇപ്പൊ ഭാരം ഒട്ടും തോന്നിക്കാതിരിക്കാനാണ് കേട്ടോ നമ്മൾ ചിരട്ട അതിൻ്റെ അടിവശത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ആദ്യം നമ്മൾ ചിരട്ട ഒന്നെങ്കിൽ നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട് കൊടുക്കുക, പൊട്ടിച്ച് ഒരു പകുതി വെച്ച് പൊട്ടിച്ചിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ഇതുപോലെ കമത്തി. ഞാനിത് ഫുള്ളായിട്ട് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പൊ ഞാൻ അലോവേര നടുന്ന ഒരു വീഡിയോ കുറച്ച് മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോയിൽ. അപ്പൊ നമ്മൾ പന്ത്രണ്ട് ഇഞ്ചിന്റെ വലിയ ചട്ടിയിലൊക്കെ അലോവേര നടുകയാണെങ്കിൽ നന്നായിട്ട് തൈകൾ നിറയുകയും ചെയ്യും. ഇതുപോലെ ചിരട്ട കമത്തി വെക്കുകയാണെങ്കിൽ ചട്ടിക്ക് ഭാരം തോന്നിക്കൂല. പിന്നീട് നമ്മൾ രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അത് അലോവേര അതൊന്ന് പറിച്ച് അതിൻ്റെ അടിവശത്തെ അവസ്ഥയും ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. വേര് നല്ലതുപോലെ തിങ്ങി നിറഞ്ഞു നിൽക്കും കേട്ടോ. വേര് നന്നായിട്ട് നിറയുന്ന സമയത്താണ് അതിൽ തൈ പൊട്ടുന്നത്. അതാണ് ഇങ്ങനെ ചിരട്ട വെക്കുന്നതിൻ്റെ ഒരു പ്രത്യേകത കേട്ടോ. ഒട്ടും ഭാരം തോന്നിക്കൂല. അപ്പൊ ഞാൻ കുറച്ച് കരിയില ഇട്ട് അതിന്റെ മുകളിലേക്ക് ചാണകപ്പൊടി, മണ്ണ്, മണലും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പൊ എത്ര ചാണകപ്പൊടി എടുത്തോ അത്ര മണലെടുക്കുക, അത്ര മണ്ണെടുക്കുക കേട്ടോ. അപ്പൊ അതാ അത് നമ്മൾ ഈ ഒരു ചട്ടിയിലേക്ക് നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാനിതാ ഇതുപോലത്തെ ഒരു ആന്തൂറി ചെടിയാണ് കേട്ടോ നട്ട് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇതിന്റെ അടിയിൽ കുഞ്ഞ് രണ്ട് തൈയുണ്ട്. അപ്പൊ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് പൊട്ടിച്ച് ഇതിലേക്ക് നട്ട് വെച്ച് കൊടുക്കുക. അപ്പൊ അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഞാനിതാ ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. കാരണം ഇതൊക്കെ ഇങ്ങനെ മാറ്റി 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 ഒരുപാട് ചട്ടിയിൽ ഇങ്ങനെ നിറച്ച് നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ചട്ടി തന്നെ ഇല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ ഇത്. അപ്പൊ ഞാൻ ഈ ഒരു ചട്ടിയിൽ തന്നെ ഇപ്പൊ തൽക്കാലം ഇങ്ങനെ നടുന്നുണ്ട്. അപ്പൊ അതിന്റെ മുകളിലേക്ക് കുറച്ച് മണ്ണൊക്കെ ഇട്ട് കൊടുത്തു. വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട, പൊതയിട്ട് കൊടുക്കുകയോ കാര്യങ്ങളൊന്നും വേണ്ട. ഇതിന് ഡെയിലി നനയ്ക്കണ്ട കേട്ടോ. ഇനി ഇത് കണ്ടോ, ചട്ടി ഒത്തിരി ഭാരമില്ല, നമുക്ക് ഒരുപാട് പ്രയാസമില്ല കേട്ടോ എടുക്കാനും വെക്കാനും. ഇനി ഇതിപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവറാണെങ്കിൽ ഇത്ര പോലും ഭാരമില്ല, അത്രയും സിമ്പിളാണ്. പിന്നെ ഞങ്ങൾ ചെടി വെച്ചത് കണ്ടോ, ഇതുപോലെ നമ്മുടെ വീടിൻ്റെ ഇപ്പോൾ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഒരുപാട് വെയിലത്ത് നിങ്ങൾ ഒരിക്കലും ചെടി വെക്കരുത്. എന്നാൽ ഇതിന് ഒരുപാട് ഇരുടും പാടില്ല കേട്ടോ. ഒത്തിരി ഇരുട് ഭാഗത്ത് ചെടി വെച്ചിട്ടുണ്ടെങ്കിലും ഫ്ലവർ ഒരു എന്തോ ഒരു കളറ് ഒരു വ്യത്യാസമായിരിക്കും. എന്നാൽ അത്യാവശ്യം ചെറിയ ചെറിയ രീതിയിലുള്ള വെയിലൊക്കെ ഈ ഒരു ചെടിക്ക് കിട്ടണം. എന്നാലാണ് കണ്ടോ ഫ്ലവർ നല്ല കളറാണ് കേട്ടോ. അപ്പം ഇങ്ങനെ കളറ് കിട്ടുന്നതിൻ്റെ ഒരു കാരണം എന്ന് വെച്ചാൽ നമ്മൾ ചിക്കന് മീനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കഴുകിയെടുക്കുന്ന ആ വെള്ളം ഉണ്ടല്ലോ, അത് കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ചെയ്തു കൊടുക്കുന്ന മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ പച്ചച്ചാണകം ഉണ്ടല്ലോ, പച്ചച്ചാണകം നന്നായിട്ട് പുളിപ്പിക്കുക, വെള്ളം ഒഴിച്ച് ശർക്കര ഇട്ട് പുളിപ്പിക്കുക. എന്നിട്ട് കൂടുതൽ വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ വെള്ളം പോലെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, പച്ചച്ചാണകമൊക്കെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് പോട്ട് ഡ്രൈ ആവും. അപ്പം ആ ഡ്രൈ ആവാതിരിക്കാനും ശ്രദ്ധിക്കണം. കാരണം ഇന്ന് ഒഴിച്ചു കൊടുത്തിട്ട് പിറ്റേ ദിവസം നിങ്ങൾ ഒരു കമ്പെടുത്ത് ഇളക്കി കൊടുക്കുക. അപ്പം ആ ഡ്രൈ ആയി ഇങ്ങനെ ഓവറായിട്ട് നിൽക്കൂല കേട്ടോ. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ആന്തോറിയം ചെടിയിൽ തൈകൾ അടിവശത്തുണ്ടെങ്കിൽ അത് മാറ്റി നടണം, അല്ലെങ്കിൽ നമ്മുടെ മദർ പ്ലാന്റ് മുരടിച്ച് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. തൈകൾ പറിച്ച് നല്ല നല്ല ചട്ടിയിലേക്ക് ഇതുപോലത്തെ നല്ല പോട്ടി മിക്സൊക്കെ ഇട്ടിട്ട് നട്ടു വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇപ്പോൾ കണ്ടോ നമ്മുടെ ആന്തോറിയൊക്കെ നല്ല ഫ്ലവറാണ് കേട്ടോ. പിന്നെ കുറേ ആന്തോറിയ ചെടി നമ്മൾ മാറ്റി നടാനൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ നല്ല പോട്ടിലേക്കൊക്കെ മാറ്റി നടാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം അതൊക്കെ നടുന്ന വീഡിയോ ആണെങ്കിലും ഞാൻ ചാനലിൽ ഇടുന്നതായിരിക്കും. അപ്പം ഇതുപോലത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പം ഇന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.